നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ പദ്ധതി അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നെതന്യാഹു ചെയ്യുന്നത്. പരസ്പര ഭയമാണ് ഈ യുദ്ധത്തിന്റെ കാരണം. അത് അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കാതെ ശാശ്വത പരിഹാരം ഉണ്ടാകില്ല. ഇറാൻ Israel യുദ്ധത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള വിശകലനങ്ങളെല്ലാം ലഭ്യമായ വിവരങ്ങൾ വെച്ചുള്ള ഊഹാപോഹങ്ങൾ മാത്രമാണ്. Israel ഇറാന്റെ മണ്ണിൽ രഹസ്യകേന്ദ്രമുണ്ടാക്കി ഇറാനെ ആക്രമിച്ചത് ഇറാനോ യുദ്ധവിദഗ്ധരോ അറിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇറാനും സർവശക്തിയും പ്രയോഗിക്കുന്നു. ഇറാന്റെ നിലനിൽപ്പ് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് Israel കരുതുന്നതുപോലെ അമേരിക്കൻ പിന്തുണയുള്ള ഇസ്രയേലിന്റെ വളർച്ച തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ഇറാനും കരുതുന്നു. അവരുടെ ആണവായുധ നിർമ്മാണ ശ്രമങ്ങളുടെ യുക്തിയും അതാണ്. പരസ്പര ഭയം തന്നെയാണ് ഈ യുദ്ധത്തിന് കാരണമായി തീർന്നിട്ടുള്ളത്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക മേധാവികളെയും Israel വകവരുത്തി. ഇസ്രയേലിൽ ഉണ്ടായതിന്റെ പതിന്മടങ്ങ് നാശം ഇറാനിൽ ഉണ്ടായെങ്കിലും Israel പ്രതീക്ഷിക്കാത്തത്ര നാശം ഇറാനും സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രതിരോധ റഡാർ സംവിധാനമായ അയൺ ഡോമിന്റെ കണ്ണുവെട്ടിച്ച് ടെല്ലാവീവിലും ജെറുസലേമിലും ഉൾപ്പെടെ ഇറാൻ മിസൈലുകൾ വീഴ്ത്തി. ഒരേ സമയം നൂറുകണക്കിന് മിസൈലുകൾ വിക്ഷേപിച്ചുകൊണ്ടാണ് ഇത് സാധിച്ചത്. പൗരന്മാരെ ഭൂഗർഭ നിലകളിലേക്ക് മാറ്റിയതിനാൽ ഇസ്രയേലിൽ മരണസംഖ്യ കുറഞ്ഞു. ഇറാന്റെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ, ഇന്ധന സംഭരണശാലകൾ, പ്രകൃതിവാതക ഖനന കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം Israel കനത്ത നാശം വിതച്ചു. Israel ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും നിർത്താമെന്ന് ഇറാൻ പറഞ്ഞുവെങ്കിലും Israel അത് ഗൗനിക്കുന്നില്ല. വെടിനിർത്തലിനു മുൻപ് നിശ്ചയിച്ചുറപ്പിച്ച ലക്ഷ്യങ്ങളിൽ കുറെയെങ്കിലും കൈവരിച്ചെന്ന് ഉറപ്പിക്കാനാകും ഇസ്രയേലിന്റെ നീക്കം. ഇറാനാണെങ്കിൽ ശത്രുക്കൾ പുറത്തു മാത്രമല്ല അകത്തുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് വസ്ത്രത്തിലും വിദ്യാഭ്യാസത്തിലും ജീവിത രീതികളിലും സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നവരാണ് ഇറാനിയൻ പൗരന്മാർ. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ പ്രാന്തപ്രദേശത്ത് രഹസ്യമായി സൈനിക കേന്ദ്രമുണ്ടാക്കിയ മൊസാദ് അവിടെ നിന്നു തന്നെ ആ രാജ്യത്തെ ആക്രമിച്ചത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അടിച്ചമർത്തപ്പെട്ട ജനതയിൽ നിന്ന് ചാരന്മാരെ കിട്ടാൻ എളുപ്പമാണെന്ന് കൂടിയാണ് ഇപ്പോൾ മൊസാദ് തെളിയിച്ചത്. പൊരുതാൻ ഇറാന് എത്രത്തോളം ആയുധങ്ങളുണ്ട് എന്ന് കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. പക്ഷേ ശത്രുവിന്റെ കണക്കുകൂട്ടലിന് അപ്പുറമാണ് അവരുടെ ആയുധശേഷിയെങ്കിൽ, ഇസ്രയേലിന്റെ നഷ്ടം വർദ്ധിക്കുകയാണെങ്കിൽ, ഹോർമൂസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കുകയാണെങ്കിൽ, എണ്ണവില പരിധിക്കപ്പുറം വർദ്ധിക്കുകയാണെങ്കിൽ ഈ യുദ്ധത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന പ്രസ്താവന അമേരിക്ക പിൻവലിക്കാനാണ് സാധ്യത. ആണവ പദ്ധതികളെ നിർവീര്യമാക്കുക മാത്രമല്ല, നേതൃമാറ്റവും ലക്ഷ്യമിട്ടുകൊണ്ടാണ് Israel ആക്രമണം തുടങ്ങിയതെന്ന് വേണം കരുതാൻ. പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയിയെ വകവരുത്താൻ പദ്ധതിയിട്ടുവെങ്കിലും അമേരിക്ക തടഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. മേഖലയിലെ ഇസ്ലാമിക ശക്തി കേന്ദ്രവും ഹൂതി, ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ തീവ്രവാദ സംഘടനകളുടെ പിൻബലവുമായ ഇറാനെ ഇളക്കി പ്രതിഷ്ഠിച്ചില്ലെങ്കിൽ തങ്ങളുടെ സുരക്ഷയ്ക്ക് സ്ഥിരതയുണ്ടാകില്ലെന്ന് ഇസ്രയേലും കരുതുന്നു.
ആ ഭീകര കണ്ണി പൊട്ടിക്കലാണ് ഇസ്രയേലിന്റെ പദ്ധതി. അമേരിക്കൻ പിന്തുണയുള്ള Israel തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ഇറാനും കരുതുന്നുണ്ട്. ഈ പരസ്പര ഭയം ഇല്ലാതാക്കാൻ ഇന്നത്തെ ലോകക്രമത്തിനോ ദുർബലമായ ഐക്യരാഷ്ട്ര സംഘടനയ്ക്കോ ഒന്നും ശേഷിയില്ല. അറബ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി ഇറാനെ പിന്തുണയ്ക്കാനും ഇടയില്ല. വ്യാപാര സൈനിക താൽപര്യങ്ങളും ഷിയ സുന്നി ഭിന്നതകളുമൊക്കെ കാരണങ്ങളാണ്. ഭീകര പ്രസ്ഥാനങ്ങൾ തങ്ങൾക്കും ഭീഷണിയാണെന്ന് അറബ് രാജ്യങ്ങളും തിരിച്ചറിയുന്നുമുണ്ട്. ഇസ്രയേലിന്റെ ഉന്നം ആണവായുധങ്ങളല്ല എന്നും നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകൾ പുതിയ യുദ്ധതന്ത്രം മെനയുകയാണെന്നുമാണ് ലബനാനിലെ അൽ അഖ്ബാർ പത്രത്തിൽ മാധ്യമപ്രവർത്തകനും പലസ്തീൻ Israel വിഷയങ്ങളിൽ വിദഗ്ധനുമായ ഖാസിം ഖാസിം പറയുന്നത്. സത്യത്തിനു നേരെ തിരിച്ചുവെച്ച ഈ വസ്തുതകൾ ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മുതൽ ഇറാന്റെ ആണവ പദ്ധതി അവസാനിപ്പിക്കുക എന്ന തന്ത്രപരമായ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്ക പോലും പലസ്തീനുമായുള്ള സമാധാന കരാറുകളിലും ഒത്തുതീർപ്പുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോഴും നെതന്യാഹു ഇറാന്റെ ആണവ നിരായുധീകരണത്തിൽ ഉറച്ചുനിന്നു. പലസ്തീനുമായുള്ള സമാധാന കരാറിനെ വിമർശിക്കുന്നതിനിടയിലും നെതന്യാഹു ഇറാൻ ഭീഷണി നിരന്തരം ഉയർത്തിക്കാട്ടി. ഇറാന്റെ ആണവ അഭിലാഷങ്ങൾ ആഗോളമോ പ്രാദേശികമോ ആയ ഒരു മുൻഗണന അല്ലാതിരുന്നപ്പോഴും അയാൾ ഏതാണ്ട് ഒറ്റയ്ക്ക് നിന്ന് ഈ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ Israel പ്രധാനമന്ത്രിയായിരുന്ന ഏരിയൽ ഷാരോൺ പലസ്തീൻ ഭീകരത എന്ന് വിവക്ഷിച്ച മുന്നേറ്റങ്ങളെയും അലക്സ ഇൻതിഫാദയെയും തകർക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോഴും നെതന്യാഹു ഇറാന്റെ ആണവ അഭിലാഷങ്ങളെക്കുറിച്ചാണ് മുന്നറിയിപ്പ് നൽകിയത്. ആഗോളതലത്തിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു അന്താരാഷ്ട്ര പ്രശ്നമായിട്ടാണ് ഷാരോൺ ഇറാനെ കണ്ടത്. എന്നാൽ ഏകപക്ഷീയമായ ഏറ്റുമുട്ടലായിരുന്നു നെതന്യാഹു ആഗ്രഹിച്ചത്. ഇറാന്റെ ആണവ ഭീഷണിയെ നിർവീര്യമാക്കിയ നേതാവെന്ന് യഹൂദ ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടണമെന്നാണ് നെതന്യാഹുവിന്റെ മോഹം. പാളിപ്പോയ പദ്ധതികളും പുതുമോഹങ്ങളും ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കു നേരെ ആക്രമണം നടത്താനും അവരുടെ ശാസ്ത്രജ്ഞരെ വധിക്കാനും നെതന്യാഹുവും അന്നത്തെ പ്രതിരോധ മന്ത്രി യഹൂദ് ബരാക്കും രണ്ടായിരത്തി പത്തിൽ തന്നെ Israel സൈന്യത്തോട് ഉത്തരവിട്ടിരുന്നു. യു എസ് പിന്തുണയില്ലാതെ ഇറാനെ ആക്രമിക്കാനുള്ള സൈനിക ശേഷി ഇസ്രയേലിന് ഇല്ലെന്ന് മുന്നറിയിപ്പ് നൽകി chief of staff Gabi Ashkenazi, Shin Bet തലവൻ യുവാൽ ഡിസ്കിൻ, മൊസാദ് തലവൻ മേയർ ദഗൻ എന്നീ ഉന്നത സുരക്ഷാ മേധാവികൾ പിൻവലിഞ്ഞു നിന്നതിനാലാണ് അത് നടക്കാതെ പോയത്. ബരാക്കിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് നയതന്ത്ര ശ്രമങ്ങളിലേക്ക് തിരിഞ്ഞ ഒബാമ ഭരണകൂടം തെഹ്റാനുമായി സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി തയ്യാറാക്കി. ഇറാനിൽ ബോംബിടുക എന്ന സ്വപ്നം മാറ്റമില്ലാതെ കൊണ്ടുനടന്ന നെതന്യാഹു ഒരു ബോംബിന്റെ കാർട്ടൂൺ പ്രദർശിപ്പിച്ചുകൊണ്ട് യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ ഇറാൻ ചുവപ്പുരേഖ കടക്കുമെന്ന് യു എൻ ജനറൽ അസംബ്ലിയിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.
ഇറാനെതിരായ ഇസ്രയേലിന്റെ യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്നതിന്റെ സന്ദേശമായിരുന്നു ഒരു പതിറ്റാണ്ട് മുമ്പ് തന്നെ മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഇറാന്റെ ഉന്നത ആണവ ശാസ്ത്രജ്ഞൻ മോസേൻ ഫക്രിസാദയെ രണ്ടായിരത്തി ഇരുപതിൽ വധിച്ച സംഭവം. ഇസ്രയേൽ ഇറാൻ ഏറ്റുമുട്ടലിന് പിന്നെ അവസാനമുണ്ടായില്ല. ഒരു പ്രധാനമന്ത്രിക്കും അവഗണിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇസ്രയേലിന്റെ ദൈനംദിന രാഷ്ട്രീയ ജീവിതത്തിലേക്ക് നെതന്യാഹു ഒരു ഇറാനിയൻ രേഖ കൂടി ഉൾച്ചേർത്തു. അച്ചുതണ്ടിന്റെ തലയിൽ, അതായത് ഇറാനിലേക്ക് ആയിരം വട്ടം ആഞ്ഞുകുത്തണമെന്ന് പ്രസ്താവിച്ച മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് നെതന്യാഹുവിന്റെ നിലപാട് ഉയർത്തിപ്പിടിച്ചു. ഹമാസ് നടത്തിയ തൂഫാനുൽ അലക്സ ഓപ്പറേഷൻ ഇസ്രയേലിന്റെ ഭയം വർദ്ധിപ്പിച്ചു. ഗാസ, ലെബനാൻ, സിറിയ, യമൻ, രഹസ്യമായി ഇറാൻ എന്നിങ്ങനെ പല മേഖലകളിലേക്ക് ടെൽ അവീവ് ആക്രമണം വ്യാപിപ്പിച്ചു. ദുർബലപ്പെടുത്തിയ സിറിയൻ വ്യോമ പ്രതിരോധവും ഇറാഖ് വഴിയുള്ള ഒരു പുതിയ ഇടനാഴിയും ഉൾപ്പെടെയുള്ള പ്രാദേശിക മാറ്റങ്ങളെ ഇറാനിലേക്ക് കൂടുതൽ ആഴത്തിൽ ആക്രമണം നടത്തുന്നതിനായി അധിനിവേശ രാഷ്ട്രം ചൂഷണം ചെയ്തു. രണ്ടായിരത്തി പത്തിൽ തന്നെ ഇറാനെ ആക്രമിക്കാതിരുന്നത് തന്ത്രപരമായ പിഴവായി പോയെന്ന് ടെൽ അവീവ് ഇപ്പോൾ കരുതുന്നു. ഇന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ കൂടുതൽ സമ്പുഷ്ടവും പ്രതിരോധം ശക്തവുമാണ്. ആണവായുധങ്ങൾ നേടിയാൽ ഇറാനും സഖ്യകക്ഷികളും കൂടുതൽ വീരന്മാരാകുമെന്നും യഥാർത്ഥമായ ഒരു അസ്തിത്വ ഭീഷണി തടയാൻ ഇസ്രയേലിനെ നിർബന്ധിതമാക്കുമെന്നും ചില ഇസ്രയേലി വിശകലന വിദഗ്ധരും വാദിച്ചു. നെതന്യാഹു പതിറ്റാണ്ടുകളായി കൊണ്ടുനടക്കുന്ന അഭിനിവേശത്തിന്റെ പരിസമാപ്തിയാണ് നിലവിലെ യുദ്ധം. ഇറാനിലെ ശാസ്ത്രജ്ഞർ, ആണവ കേന്ദ്രങ്ങൾ, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് കേന്ദ്രങ്ങൾ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് ആക്രമണം ലക്ഷ്യമിടുന്നതെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ സമ്മതിക്കുന്നുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ മോഹങ്ങൾ അതിലുമപ്പുറം ഭരണമാറ്റം തന്നെയാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തകർക്കുക, ഒരു ചങ്ങാതി ഭരണകൂടത്തെ കുടിയിരുത്തുക, പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് തകർക്കുക. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനേയിക്ക് പ്രായമായതിനാൽ ഭരണ സംവിധാനം ദുർബലമാണെന്ന് ചിലർ വാദിക്കുന്നു. ആഭ്യന്തരമായ അസ്വസ്ഥതകൾ ആളിക്കത്തും വിധത്തിൽ ഇറാന്റെ നേതൃനിരയെ തന്നെ ഇല്ലാതാക്കിയും എണ്ണ സംഭരണികൾക്കു നേരെ ആക്രമണം അഴിച്ചുവിട്ടും കൂടുതൽ സമൂലമായ നടപടികൾ വേണമെന്നാണ് മറ്റു ചിലരുടെ വാദം. അതീവ അപകട സാധ്യതകളാണുള്ളതെങ്കിലും ടെൽ അവീവ് ഇതിനെ ഒരു ചരിത്രപരമായ തുടക്കമായി കാണുന്നു. ഇത് ഇനി ഒരു നിഴൽ യുദ്ധമല്ല. ഇതാദ്യമായി ഇസ്രയേൽ ഇറാനിയൻ പ്രദേശത്തേക്ക് പരസ്യമായി ആക്രമണം നടത്തിക്കൊണ്ട് നേരിട്ടുള്ള പ്രതികാരത്തിന് തുടക്കമിട്ടിരിക്കുന്നു. അധിനിവേശ രാഷ്ട്രത്തിന് പ്രതിരോധവുമായി പാശ്ചാത്യ ശക്തികൾ പാഞ്ഞെത്തുകയും ചെയ്തു. ഇറാന്റെ മറുപടിയെ നേരിടാനും ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ തകർക്കാനും വരും ദശകങ്ങളിൽ പശ്ചിമേഷ്യൻ ശക്തി സമവാക്യങ്ങൾ മാറ്റിയെഴുതാനും തങ്ങൾക്കാകുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇസ്രയേൽ. നെതന്യാഹു അതിരു കടന്നേക്കാം, പക്ഷേ ഇറാൻ ഒറ്റപ്പെട്ടിട്ടില്ല. ഒന്നിലധികം മുന്നണികൾ തകർന്നടിഞ്ഞിട്ടും ഹിസ്ബുള്ള മുതൽ അൻസാറുള്ളയും ഇറാഖി വിഭാഗങ്ങൾ വരെയുമായി പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് അണിനിരന്നിരിക്കുന്നു. വിശാലമായ ഒരു ഏറ്റുമുട്ടലിന് മേഖല തയ്യാറെടുക്കുകയാണ്. നെതന്യാഹു ഒരു ജാലകം കാണുന്നു. തെഹ്റാൻ ഒരു ജാലകം മാത്രമല്ല, ചുറ്റുപിണഞ്ഞു കിടക്കുന്ന ഒരുപാട് ചുവപ്പ് വരകൾ കൂടി കാണുന്നു. പശ്ചിമേഷ്യയുടെ മറ്റു ഭാഗങ്ങൾ കാണുന്നത് ഭൂപടം തന്നെ മാറ്റി വരയ്ക്കപ്പെട്ടേക്കാവുന്ന ഒരു യുദ്ധത്തെയാണ്.
യുദ്ധം പങ്കെടുക്കുന്നവരെ മാത്രമല്ല, ഏറ്റക്കുറച്ചിലൂടെ എല്ലാവരെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. Gaza, Israel, Ukraine, Russia, Pakistan, Syria, Nigeria, രാജ്യം ഏതുമാകട്ടെ, തീവ്രവാദത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും വേരറക്കാൻ യുദ്ധത്തെക്കാൾ ഫലപ്രദമായ മാർഗങ്ങൾ ഉണ്ടെന്ന് തെളിയിക്കുകയാണ് ആദ്യം വേണ്ടത്. അതുപോലെ തങ്ങൾ ഇല്ലാതാക്കുന്നത് സ്വന്തം ആളുകളുടെ ജീവനും സമാധാനവും വികസന സാധ്യതകളും കൂടിയാണെന്നും വിദ്വേഷം കുത്തിനിറച്ച ബാല്യങ്ങളിൽ നിന്ന് സമാധാനം കാംക്ഷിക്കുന്ന യൗവനം ഉണ്ടാകില്ലെന്നും മതമൗലികവാദികളും തിരിച്ചറിയണം. തീവ്രവാദ വിരുദ്ധതയുടെ കാര്യത്തിൽ എല്ലാവരും നിശബ്ദത ഭഞ്ജിക്കണം. ഐക്യരാഷ്ട്രസഭയുടേത് കേൾക്കാൻ ആളില്ലാത്ത സമാധാന ആഹ്വാനങ്ങളായിരിക്കാം. പക്ഷേ അരുതെന്ന് പറയാൻ മറ്റൊരു കൂട്ടായ്മയും നിലവിൽ ഇല്ല എന്നതും മറക്കരുത്. Malayalivartha Inside.